പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ദേവാലയമാണ് Mensa Christi എന്നറിയപ്പെടുന്നത്. ആ, ഇസ്രായേലിൽ കഫർനഹോമിനടുത്ത് ഗലീലി ആ, തടാകത്തോട് ചേർന്നാണ് Mensa Christi എന്നറിയപ്പെടുന്ന ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ ഇവിടെ കാണുന്ന ഈ പാറ, ഇവിടെയാണ് ഉത്ഥിതനായ കർത്താവ് തന്റെ ശിഷ്യന്മാർക്ക് വേണ്ടി അപ്പവും മീൻ വറുത്തതുമായി ഉത്ഥാനത്തിനു ശേഷം കാത്തിരുന്നത്. അതുകൊണ്ട് തന്നെയും ഈ ദേവാലയത്തിലും പരിസര പ്രദേശങ്ങളിലും വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് വലിയ അഭിഷേകവും രോഗസൗഖ്യവും കർത്താവ് നൽകുന്നു എന്നതാണ് ഈ ദേവാലയത്തിന്റെയും ഇതുമായി ബന്ധപ്പെട്ട ഇടങ്ങളുടെയും വലിയ പ്രത്യേകതയായി നാം എല്ലാവരും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയും നമുക്ക് ലഭിക്കുന്ന വലിയ അനുഗ്രഹമാണ് ഈ ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ സാധിക്കുക എന്നുള്ളത്. നമുക്കും നമ്മുടെ രോഗങ്ങളെ കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് സൗഖ്യത്തിന് വേണ്ടി ഈശോയോട് അപേക്ഷിക്കുകയും ദൈവകൃപകൾക്ക് വേണ്ടി യാചിക്കുകയും ചെയ്യാം. ഇതാണ് നിങ്ങൾ കാണുന്ന ഗലീലി കടൽ തീരം. ഈ തീരത്താണ് കർത്താവ് വലിയ അത്ഭുതങ്ങൾ ചെയ്തത്. പ്രത്യേകിച്ച് പത്രോസ് കർത്താവ് കടലിന് മുകളിൽ നടക്കുന്നത് കണ്ടപ്പോൾ ഞാനും അങ്ങയോടൊപ്പം കടലിന് മുകളിലൂടെ വെള്ളത്തിന് മുകളിൽ നടക്കട്ടെ എന്ന് പറയുമ്പോൾ പത്രോസിനോട് വരാൻ പറയുന്നതും പത്രോസ് ഈശോയോടൊപ്പം നടക്കാൻ ശ്രമിക്കുന്നതുമായ ഗലീലി കടലിലെ വെള്ളമാണ് നിങ്ങളിവിടെ കാണുന്നത്. ഈ പ്രദേശത്താണ് കർത്താവ് അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത് എന്നുള്ളത് ഈ പ്രദേശത്തെ ഒത്തിരിയേറെ ബിബ്ലിക്കലായും ഹിസ്റ്റോറിക്കലായും പ്രാധാന്യമുള്ള ഇടമാക്കി തീർക്കുന്നു എന്നതിനാൽ നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം.